നമസ്കാരം, വോട്ട് വണ്ടിയിലേക്ക് സ്വാഗതം. ഇന്ന് ഇടുക്കി ജില്ലയുടെ പല ഭാഗങ്ങളിലായാണ് വോട്ട് വണ്ടി സഞ്ചരിച്ചത്. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വോട്ടർമാരുമായി നേരിട്ട് ചർച്ച ചെയ്ത് മനസ്സിലാക്കുകയും അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അയ്യപ്പൻകോവിൽ എന്ന സ്ഥലത്ത്, കട്ടപ്പനയ്ക്കടുത്ത് അയ്യപ്പൻകോവിൽ എന്ന സ്ഥലത്ത് ഇടുക്കി പദ്ധതിയുടെ വൃഷ്ടി പ്രദേശത്താണ് ഇത്രയും ജനങ്ങളടക്കം ഇവിടെ കൂടിയിരിക്കുന്നത്. മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഇത്ര വലിയൊരു ജനപങ്കാളിത്തം ഉണ്ടായി എന്നുള്ളത് തന്നെ ഇടുക്കിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ എത്രത്തോളം താല്പര്യത്തോടെ കാണുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ്. ഇപ്പോൾ വോട്ട് വണ്ടിയിൽ ചർച്ചയ്ക്ക് വേണ്ടി K P C C secretary Shri Ibrahimkutty Kallar, അതുപോലെ തന്നെ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ രക്ഷാധികാരി ശ്രീ മണിക്കുട്ടൻ, അതുപോലെ സി പി എമ്മിന്റെ പീരുമേട് മണ്ഡലത്തിന്റെ ചുമതലക്കാരനായ ശ്രീ ബാബു എന്നിവർ ചേരുന്നു. ആദ്യം ശ്രീ ഇബ്രാഹിംകുട്ടി കല്ലാറിലേക്ക്. ഇബ്രാഹിംകുട്ടി കല്ലാർ, മുൽ ഈ ഇപ്പോൾ മുല്ലപ്പെരിയാർ സമരം ഇവിടെ വലിയൊരു സജീവ സമരമായിരുന്നു. അതിനുശേഷം ഇപ്പോഴുണ്ടായ കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച ആശങ്കകൾ അത് പൂർണ്ണമായും ദൂരീകരിക്കാൻ കഴിഞ്ഞു എന്ന് കോൺഗ്രസിന് അവകാശപ്പെടാൻ കഴിയുമോ?
തീർച്ചയായിട്ടും പൂർണ്ണമായി ദൂരീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ള അഭിപ്രായം തന്നെയാണ് കോൺഗ്രസിനും യു ഡി എഫിനുമുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് കരട് വിജ്ഞാപനം വന്നതോടുകൂടി ജനങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള ആശങ്കകൾ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട് എന്നുള്ള അഭിപ്രായമാണുള്ളത്. ഇതിനകത്ത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം, ഗ്രീൻ ട്രൈബ്യൂണലിന് മുമ്പാകെ ഗോവ ഫൗണ്ടേഷൻ ചോദിച്ച ഒരു ചോദ്യം, ഇന്ത്യയുടെ ഫെഡറൽ ജനാധിപത്യത്തിന്റെ ഭാഗമല്ലേ Kerala? Kerala ത്തിന് എന്താണ് പ്രത്യേകത? Kerala ത്തിന് മാത്രമായി ഒരു കരട് വിജ്ഞാപനം എന്തിനിറക്കുന്നുവെന്ന് അവർ ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന്റെ പ്രാധാന്യം ജനങ്ങൾക്ക് മനസ്സിലായി. ആ ചോദ്യത്തിന്റെ പ്രാധാന്യം ജനങ്ങൾ ഉൾക്കൊണ്ടു. അതുകൊണ്ടാണ് ആശങ്കകൾ പൂർണ്ണമായും മാറി കാർമേഘങ്ങൾ പൂർണ്ണമായി ഒഴിഞ്ഞ ഒരു മാനമാണ് ഇടുക്കിയിലുള്ളത്.
ശ്രീ ഇബ്രാഹിംകുട്ടി കല്ലാർ, ഞാൻ തെരഞ്ഞെടുപ്പ് വിഷയത്തിലേക്ക് നേരിട്ട് കടക്കുകയായിരുന്നു, അതുകൊണ്ടാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യം ചോദിച്ചത്. കരട് ഇറക്കി എന്ന് പറഞ്ഞു, അത് വെറും ഒരു കരട് മാത്രമല്ലേ എന്ന ആശങ്ക ഇപ്പോഴും കർഷകർക്കുണ്ട്. അതിനെന്ത് മറുപടി നൽകും?
ഒരിക്കലുമല്ല. കരട് വിജ്ഞാപനം എന്ന് പറയുന്നത് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ആശങ്കകളും പൂർണ്ണമായി ഒഴിവാക്കുന്ന തരത്തിലുള്ള ഒരു വിജ്ഞാപനമാണ് കരട് വിജ്ഞാപനത്തിലൂടെ ഇറങ്ങിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാ ഇ എസ് ഐയുടെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങൾ, ആ ഇ എസ് ഐയുടെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ആണ് ഈ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ഈ കരട് വിജ്ഞാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് എടുത്ത നിലപാടാണ്, സംസ്ഥാന ഗവൺമെന്റ് എടുത്ത നിലപാടാണ്. ആ സംസ്ഥാന ഗവൺമെന്റ് എടുത്ത നിലപാടിന് ശക്തമായി ഊന്നൽ നൽകുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റും സ്വീകരിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് ഈ കാര്യങ്ങൾക്കകത്ത് ആശങ്കകൾ ഒരു കാരണവശാലും ഉണ്ടാവേണ്ട ഉണ്ടാവേണ്ട സാഹചര്യമില്ല എന്ന് Kerala ത്തിന് വേണ്ടി മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയത്.
ശ്രീ മണിക്കുട്ടൻ, ഈ ഇത് ഈ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ? ഹൈറേഞ്ച് സംരക്ഷണ സമിതിക്ക് ഇക്കാര്യത്തിൽ എന്താണ് നയം വ്യക്തമാക്കാനുള്ളത്?
ഈ തെരഞ്ഞെടുപ്പിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ legal adviser advocate Joyce George ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് Kerala ഭരിക്കുന്ന U D F സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന യു പി എ സർക്കാരും Kerala ത്തിലെ കർഷകരെ ക്രൂരമായി വഞ്ചിച്ചു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് കസ്തൂരിരംഗൻ കമ്മിറ്റി വിഷയത്തിൽ മാത്രമല്ല, പട്ടയ വിഷയം നാല് പതിറ്റാണ്ടുകളായി സമരം ചെയ്യുന്ന മലയോര കർഷകരുടെ വളരെ വളരെ നീണ്ട നാളത്തെ ഒരു ആവശ്യമാണ്. അത് കഴിഞ്ഞ L D F സർക്കാരിന്റെ കാലത്ത് ശക്തമായ സമരങ്ങളുടെ പിൻബലത്തോടുകൂടി ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുപ്പിക്കുവാൻ സാധിച്ചു. ഉപാധിരഹിത പട്ടയ നടപടികൾ ആ സർക്കാരിനെ കൊണ്ട് തുടങ്ങി വെപ്പിക്കുവാൻ സാധിച്ചു. എന്നാൽ ഈ U D F സർക്കാർ വന്നതിനു ശേഷം ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് തുടങ്ങിവെച്ച പട്ടയ നടപടികൾ പൂർണ്ണമായി നിലച്ചു പോവുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടമനുസരിച്ച് കൊടുക്കുവാനുള്ള പട്ടയത്തിൽ രണ്ടായിരത്തി അഞ്ചിലെ നിയമ ഭേദഗതി കൊണ്ടുവരുമെന്ന് ഉറപ്പ് തന്ന മുഖ്യമന്ത്രി മൂന്ന് വർഷക്കാലമായിട്ടും ആ ഉറപ്പ് പാലിക്കുവാൻ സാധിച്ചിട്ടില്ല. പട്ടയ വിഷയത്തിൽ മലയോര ജനതയെ ക്രൂരമായി U D F സർക്കാർ വഞ്ചിച്ചു. ഒന്നുകൂടിയുണ്ട്, ഇ എഫ് എൽ നിയമം, ഒരു പരിസ്ഥിതി ഇ എഫ് എൽ ആക്ട് ഈ രാജ്യത്ത് നിലവിലുണ്ട്. രണ്ടായിരം ആണ്ടിൽ U D F സർക്കാർ അധികാരത്തിലിരുന്നപ്പോൾ അന്നത്തെ വനം വകുപ്പ് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു ഓർഡിനൻസായി അവതരിപ്പിച്ചു പാസാക്കിയ ഇ എഫ് എൽ ആക്ട്. ഈ ആക്ട് പറയുന്നത് ഒരു പ്രദേശം പരിസ്ഥിതി ദുർബല പ്രദേശമാണെന്ന് ബോധ്യപ്പെട്ടാൽ അവിടുത്തെ കർഷകർക്ക് നോട്ടീസ് കൊടുത്താൽ നാൽപ്പത്തിയഞ്ചു ദിവസത്തിനകം ആ കർഷകൻ ഇറങ്ങിപ്പോണം.
ഓക്കെ,
അവനൊരു നയാ പൈസ കോമ്പൻസേഷൻ ഇല്ല, പുനരധിവാസമില്ല. ഒന്നുകൂടെ പറഞ്ഞോട്ടെ, കസ്തൂരി കസ്തൂരിരംഗൻ വിഷയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
അല്ല,
കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പ് വിഷയം ഇത്രമാത്രം വഷളാക്കിയത് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ ഉദാസീനതയാണ്. നവംബർ പതിമൂന്നാം തീയതി ഉത്തരവിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പറയുന്നു, ഏപ്രിൽ പതിനഞ്ചാം തീയതി ഈ റിപ്പോർട്ട് കേന്ദ്രമന്ത്രിസഭയ്ക്ക് ലഭിച്ചു. ഏപ്രിൽ പതിനേഴാം തീയതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. എല്ലാ സംസ്ഥാനങ്ങൾക്കും രണ്ടു മാസത്തെ സമയം കൊടുത്തു.
പക്ഷെ ആ കാര്യത്തിലൊക്കെ ആശങ്കകൾ മാറിയെന്നാണ് അദ്ദേഹം പറയുന്നത്.
എല്ലാ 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 സംസ്ഥാനങ്ങൾക്കും രണ്ടു മാസത്തെ സമയം കൊടുത്തു. ഈ സർക്കാർ ഈ സർക്കാർ Kerala ഭരിക്കുന്ന സർക്കാർ ഡിസംബർ മാസം വരെ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഡിസംബർ മാസത്തിൽ ഞങ്ങൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ കണ്ടു. ആ മന്ത്രി ഞങ്ങളോട് ചോദിച്ച ഒരു ചോദ്യം, ഈ വിഷയത്തിൽ പതിനാറ് കത്തുകൾ നിങ്ങളുടെ സംസ്ഥാന സർക്കാരിന് അയച്ചു, ഒരു മറുപടി പോലും കിട്ടിയില്ല. മറുപടി കിട്ടാഞ്ഞ സാഹചര്യത്തിൽ Kerala സർക്കാരിന് ഇതിൽ ആക്ഷേപമില്ല എന്ന് കരുതി നവംബർ പതിമൂന്നാം തീയതി ഞങ്ങൾ വിജ്ഞാപനമിറക്കി. ഒന്നുകൂടെ പറഞ്ഞോട്ടെ, നവംബർ പതിമൂന്നാം തീയതി ഒരു ഗവൺമെന്റ് ഓർഡറിലൂടെ, അതും സർക്കാരിൽ നിക്ഷിപ്തമാക്കിയിട്ടുള്ള പ്രത്യേക അധികാരം വെച്ച് പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു ഗവൺമെന്റ് ഓർഡർ. ആ ഓർഡറിൽ വളരെ കൃത്യമായി പറയുന്നു, Kerala ത്തിലെ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകൾ ഇ എസ് എയുടെ പരിധിയിലാണ്. അങ്ങനെ ഒരു ഗവൺമെന്റ് ഓർഡർ നിലനിൽക്കുമ്പോൾ ഒരു ഓഫീസ് മെമ്മോറാണ്ടത്തിലൂടെയോ കരട് വിജ്ഞാപനത്തിലൂടെയോ അതിനെ മറികടക്കുവാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കുവാനുള്ള വിദ്യാഭ്യാസം ഹൈറേഞ്ചിലെ മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ.
ഓക്കെ ഓക്കെ ശ്രീ ശ്രീ ബാബു, ഇപ്പോൾ കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച്, കമ്മീഷൻ റിപ്പോർട്ട് സംബന്ധിച്ച് ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഹൈറേഞ്ച് സംരക്ഷണ സമിതി ഈ കാര്യത്തിൽ ഒരു നിലപാട് എടുക്കുകയും ചെയ്തു. ശരിക്കും സി പി എം ഈ ഒരു സാഹചര്യം മുതലെടുക്കുകയാണോ അതോ സി പി എം ആയി ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ടോ ഈ കാര്യത്തിൽ?
സി പി എമ്മിൻ്റെ ഈ കാര്യത്തിലുള്ള തീരുമാനം സി പി എം പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
അത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് എം എം മണി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ശ്രീമാൻ ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞത് കോൺഗ്രസിന്റെ ആശങ്ക മാത്രമാണ് മാറിയിട്ടുള്ളത് കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ, അല്ലാതെ ഈ ജില്ലയിലെ ജനങ്ങളുടെ ആശങ്ക മാറിയിട്ടില്ല. എന്തെല്ലാം പറഞ്ഞാലും ഇവിടുത്തെ ഈ ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ച് എന്നും ഭീതിയിൽ കഴിയാൻ വിധിച്ചവരാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദാഹരണം ഞങ്ങളുടെ തലയ്ക്ക് മേലിൽ ഒന്ന് നിൽക്കുന്ന മുല്ലപ്പെരിയാർ. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഞങ്ങൾ ഇടുക്കി ജില്ലക്കാരെ മുല്ലപ്പെരിയാർ ഭീഷണിയിൽ ഇങ്ങനെ ബന്ധുരുകി കഴിയുന്നവരാണ്. അതേതാണ്ട് അല്പം കെട്ടടങ്ങിയപ്പോഴാണ് ഇപ്പോ ഇപ്പോ കസ്തൂരിരംഗന്റെ രൂപത്തിൽ അതിനേക്കാൾ വലിയ മാരകമായ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതിപ്പോ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രമാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസ് ധൃതി പിടിച്ച് ഇങ്ങനെ ഒരു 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 അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിൽ കേന്ദ്ര ട്രൈബ്യൂണല് ഇത് അംഗീകരിച്ചിട്ടുള്ള ഇല്ല എന്നുള്ളതും വസ്തുതയാണ്.
ഓക്കെ, വളരെയധികം നന്ദി. ഇപ്പോൾ നമുക്ക് വീണ്ടും ചർച്ചയിലേക്ക് വരാം. ഇത്രയും കൂടിയിരിക്കുന്ന ജനങ്ങൾക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവരെ ഇപ്പോൾ ഈ ഒരു ചർച്ചയിൽ പങ്കെടുപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൽ പ്രായോഗിക ബുദ്ധിമുട്ട് അറിയിച്ചുകൊണ്ടും അവരോട് ക്ഷമ ചോദിച്ചുകൊണ്ടും ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ചും നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജിൽ ഉൾപ്പെട്ട ഉപ്പുതറയിൽ പോയി ഞങ്ങൾ അവിടുത്തെ ജനങ്ങളുമായി ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അത് കാണാം. ഇടുക്കിയിൽ തണുപ്പ് തീരെയില്ല. തെരഞ്ഞെടുപ്പിന്റെ ചൂട് മല കയറി മുകളിലും എത്തിയിരിക്കുന്നു. ഈ മലയോരത്ത് കിടക്കുന്നവരിൽ അധികം പേരും ഇതുവരെ നേരിട്ട് കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത ഒരാൾ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ചർച്ചാ വിഷയം. Kasturi Rangan committee report. Kasturi Rangan committee report മലയോര കർഷകരിൽ എന്ത് തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാക്കുന്നതെന്നാണ് വോട്ട് വണ്ടി ആദ്യം ചോദിച്ചറിഞ്ഞത്. ഇതിപ്പോ ഇ എസ് ഐയിൽ പെടുന്ന സ്ഥലമല്ലേ ഇത്?
അതെ അതെ.
കസ്തൂരി രംഗൻ റിപ്പോർട്ട് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കയുണ്ടോ?
ഉണ്ട്.
എന്താണത്?
അത് ഭൂമി വിൽക്കാൻ പറ്റുന്നില്ല, ഒരു ഇത് പോലും ചെയ്യാൻ പറ്റുന്നില്ല, കെട്ടിടങ്ങളൊന്നും പറ്റ പറ്റുന്നില്ല.
പക്ഷേ സംസ്ഥാന സർക്കാർ ഇടപെട്ട് ഒരു കരട് വിജ്ഞാപനമൊക്കെ ഇപ്പോൾ ഇറക്കിച്ചിട്ടുണ്ടല്ലോ.
അതെല്ലാം ചുമ്മാതെയാണ്. ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് ആൾക്കാരെ പറ്റിക്കാനുള്ളൊരു ഇതാണ്.
ഉപ്പുതറ പഞ്ചായത്തിൽ പുതിയ മാപ്പ് വന്നിട്ടുണ്ട്. അതിൽ ഈ ജനവാസ മേഖലകൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ആശ്വാസകരമായ തീരുമാനമാണ്.
കസ്തൂരിരംഗൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു വ്യാപാരവും ഇവിടെ നടന്നിട്ടില്ല. പൊതുവെ സ്ഥലക്കച്ചവടം മുഴുവൻ നിന്നുപോയി. സാമ്പത്തിക മേഖല പ്രതിസന്ധിയായി.
ഇതെല്ലാം വെറും കള്ളപ്രചരണമാണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി.
ജനങ്ങൾക്ക് മൊത്തം ഒരു പേടിയായിരുന്നു.
വലിയൊരു പേടിയുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളുടെ പേടിയൊക്കെ മാറി.
ഇടുക്കി ജില്ലയിലുള്ള എല്ലാ മനുഷ്യർക്കും ഭയങ്കര സംശയം, പേടി, പേടിച്ചാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പോൾ എസ്റ്റേറ്റിലെ ജോലി തന്നെ ഞങ്ങൾക്ക് സ്ഥിരതയാണോ അല്ലയോ എന്ന് പോലും അല്ലാത്ത ഒരു വിഷമവും വെപ്രാളത്തിലാണ് ഞങ്ങൾ ഇപ്പോഴത്തെ ജീവിതം.
കർഷകർ പങ്കുവച്ച ആശങ്കകൾ ഒരു വശത്ത്, അതിനപ്പുറം ഇടുക്കിയിൽ രാഷ്ട്രീയക്കാർക്കിടയിൽ ഇതൊരു ചൂടേറിയ ചർച്ചാ വിഷയമാണ്. അങ്ങനെ ഇടുക്കിയിലെ ചില പ്രാദേശിക നേതാക്കളെ വോട്ട് വണ്ടി കണ്ടു.
മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഭരിച്ചില്ലേ?
മൂന്നാമത്തെ ഭരണത്തിലേക്ക് മാറുന്നത് മാറുന്നത്.
ഏതാണ്ടൊക്കെ കാണിച്ചത്.
കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ നിയന്ത്രണത്തിൽ തോട്ടം മേഖല പെട്ടാൽ തൊഴിലാളികൾക്ക് ഒരു നാലയിലും ജീവിക്കാൻ കഴിയില്ല, തോട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല. ആ പ്രഖ്യാപനം പിൻവലിക്കണം. ആ പ്രഖ്യാപനം നിലവിലുള്ളിടത്തോളം കാലം ഏത് ഓഫീസ് മെമ്മോറാണ്ടം വന്നാലും അതൊക്കെ ഇപ്പൊ തൽക്കാലം തെരഞ്ഞെടുപ്പിനെ മറികടക്കുന്നതിന് വേണ്ടി ഒരു തട്ടിപ്പ് മാത്രമാണ്, ജനങ്ങളെ കബളിപ്പിക്കൽ മാത്രമാണ്.
തട്ടിപ്പാണെന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ വ്യാപകമായ പ്രചരണമാണ്. ഇതാ ഉപ്പേറ വില്ലേജിന്റെ മാപ്പായത്. ഫോറസ്റ്റ് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ബാക്കിയുള്ള പ്രദേശങ്ങൾ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് Kerala ത്തിലെ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകളും ഇത്തരത്തിൽ മാറ്റിക്കൊണ്ട് ഇത് കസ്തൂരിരംഗൻ റിപ്പോർട്ടോ അല്ലെങ്കിൽ മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ടോ Kerala ത്തിലെ ജനങ്ങൾക്ക് യാതൊരു ദോഷവും വരത്തക്ക രീതിയിലുള്ള നടപടി കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും നടത്തിയിട്ടുണ്ട്.
ഇദ്ദേഹം പറഞ്ഞതിനോട് ഒരു കാരണവശാലും ചോദിക്കാൻ പറ്റില്ല. ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ട് മറികടക്കണമെങ്കിൽ കേന്ദ്ര വനം വനം വകുപ്പ് നിയമങ്ങൾ ഭേദഗതി ചെയ്യണം.
ഹൈറേഞ്ച് മേഖലയെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു സമരത്തിന്റെ വേദിയാണിത്, മുല്ലപ്പെരിയാർ സമരസമിതിയുടെ സ്ഥിരം പന്തൽ. ഇന്നിപ്പോൾ സമരം ഏതാണ്ട് നിർജീവമായ അവസ്ഥയിലാണ്. ഇപ്പോൾ ഇടുക്കിയിൽ കത്തുന്ന വിഷയം കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ടാണ്. കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് കർഷകർക്കിടയിൽ ആശങ്ക ഉണ്ടെന്നും ഇല്ലെന്നും വാദിച്ച് ഇരു മുന്നണികളും കാര്യങ്ങൾ മുതലെടുക്കാൻ ശ്രമിക്കുന്നു. Vote Vandi ഇനി മറ്റൊരു സ്ഥലത്തേക്ക്. ശ്രീ ഇബ്രാഹിം കുട്ടി കല്ലാർ, ഇവിടെ ഈ ഇവിടെ ഈ ഒരു കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ടിൽ മാത്രം ചുറ്റിത്തിരിയുകയാണോ ഇടുക്കിയിലെ രാഷ്ട്രീയം? അതിനെ കോൺഗ്രസ് എങ്ങനെയാണ് കാണുന്നത്? മറ്റ് പ്രശ്നങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. ഇത് ഇന്ത്യൻ Parliament ഇലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ദേശീയമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത്. ഇവിടെ ബഹുമ പ്രിയപ്പെട്ട ശ്രീ ഡീൻ കുര്യാക്കോസിന് വിരുദ്ധമായി വീഴുന്ന ഓരോ വോട്ടും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ നേതാവ് Narendra Modi പ്രധാനമന്ത്രിയാകുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം സൃഷ്ടിക്കും. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജ്. ഇവിടെ കസ്തൂരിരംഗൻ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പറഞ്ഞല്ലോ, ഗവൺമെന്റ് എടുത്തിട്ടുള്ള സമീപനങ്ങൾ, ഓരോ ഘട്ടങ്ങളിലും എടുത്ത സമീപനങ്ങൾ, ആ സമീപനത്തിന്റെ ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു പശ്ചിമഘട്ട സംരക്ഷണ സമിതി എന്ന് പറയുന്ന അഭിവന്ദ്യനായ താമരശ്ശേരി പിതാവിന്റെ നേതൃത്വത്തിൽ നടന്ന വലിയ സമരം. ആ സമരം നമ്മുടെ ഇടുക്കിയിൽ നടന്നതുപോലെ ഒരു സമാധാനപരമായിട്ടുള്ള സമരമായിരുന്നില്ല. ഫോറസ്റ്റ് ഓഫീസ് കത്തിച്ചു, ഫോറസ്റ്റ് ജീപ്പുകൾ കത്തിച്ചു, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ജീപ്പുകൾ കത്തിച്ചു, പോലീസ് വാഹനങ്ങൾ കത്തിച്ചു. ആ സമരത്തിന്റെ പരിസമാപ്തിയിൽ അവിടുത്തെ ആ ആ സമരത്തിന് നേതൃത്വം നൽകിയ അഭിവന്ദ്യനായ താമരശ്ശേരി പിതാവ് പറഞ്ഞു, കരട് വിജ്ഞാപനം ഇറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ എം ഐ ഷാനവാസിനെതിരെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരെയും എം കെ രാഘവനെതിരെയും സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പ്രഖ്യാപിച്ചു. അവരക്ഷരാർത്ഥത്തിൽ അത് പാലിക്കുന്ന സമീപനമുണ്ടായി.
ഓക്കെ,
ഇവിടെ ഇടുക്കിയിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരസ്പരം രണ്ട് ആട്ടുംമുട്ടന്മാരെ തമ്മിൽ ഇടിപ്പിച്ചിട്ട് എന്തെങ്കിലും ചോര നേരാൻ ചോര ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സമീപനമാണ് ഇവിടെ നടത്തുന്നത്.
ശ്രീ ഇബ്രാഹിം ഇബ്രാഹിംകുട്ടി വരാം. ഇപ്പോ ശ്രീ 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 മണിക്കുട്ടൻ, I I അല്ല, ഒരു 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 please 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 ഏ ഒന്ന് അല്ല, ഇവിടെ ഇവിടെ ഈ കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമാണോ പ്രശ്നം? ഇത് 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 ഹൈറേഞ്ച് മേഖലയിലെ പ്രശ്നമാണ്. താഴെ മറ്റു മണ്ഡലങ്ങളുണ്ട്. അവിടെ നിങ്ങൾ എന്ത് പ്രശ്നമാണ് ഉയർത്തുന്നത്?
ഹൈറേഞ്ചിലെ കർഷക ജനത ഈ Parliament തെരഞ്ഞെടുപ്പിനെ കാണുന്നത് ഒരു അഭിപ്രായ സർവേ ആയിട്ടാണ്. ഇവിടെ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അഞ്ചു വർഷം മുമ്പ് ഞങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എം പിയുടെ നേതൃത്വത്തിൽ ഇവിടമൊക്കെ ഇ എസ് ഐ ആക്കിയാലും ഇരുപത്തിരണ്ടര ലക്ഷം ജനങ്ങളുടെ ജീവിതത്തെ ബാധിച്ചാലും പ്രശ്നമില്ല, ഞങ്ങൾക്ക് പരിസ്ഥിതി സംരക്ഷണവും അതിൽ നിന്ന് കിട്ടുന്ന അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് കിട്ടുന്ന കോടിക്കണക്കിന് മില്യൺ ഡോളറുമാണ് ഞങ്ങൾക്കെന്ന് പറയുന്ന ശക്തി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് യാതൊരു കാരണവശാലും ഈ പ്രദേശം ഇ എസ് ഐ ആക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറയുന്ന ഒരു ശക്തി മറുഭാഗത്തും. ഈ രണ്ട് അഭിപ്രായങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഏറ്റുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ മറുഭാഗത്തിന് കിട്ടുന്ന ഓരോ വോട്ടും ഹൈറേഞ്ചിലെ ഈ പ്രദേശം ഉൾപ്പെടെ ഈ പ്രദേശം ഇ എസ് ഐ ആക്കുവാൻ വേണ്ടി കൊടുക്കുന്ന സമ്മതപത്രമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് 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 ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ legal adviser advocate Joyce George ഇടുക്കിയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടി വിജയി.
ഓ, ഏതായാലും നമുക്ക് ചർച്ചയിലേക്ക് തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര് ആനവിലാസം എന്നാണെങ്കിലും ഈ ഭൂമിയിൽ സ്വന്തമായി മേൽവിലാസമില്ലാത്ത കുറച്ചാൾക്കാർ. അവരെ അന്വേഷിച്ചാണ് വോട്ട് വണ്ടിയുടെ ഇനിയുള്ള യാത്ര. പട്ടയം കിട്ടാത്തവർ, പട്ടയത്തിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർ, കിട്ടിയ പട്ടയം റദ്ദായി പോയവർ, ഇങ്ങനെ നൂറുകണക്കിന് പേരുണ്ട് ആനവിലാസം വില്ലേജിൽ. അതിലൊരാളാണ് അശോകൻ. നിങ്ങൾക്ക് പട്ടയം കിട്ടിയോ?
കിട്ടിയില്ല. ഇത് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിപ്പം മുമ്പ് ഒരു രണ്ട് അഞ്ച് കൊല്ലത്തിന് മുമ്പ് പട്ടയത്തിന് അപേക്ഷ വെച്ച് അത് തള്ളിപ്പോയി. രണ്ടാമത് കഴിഞ്ഞ കൊല്ലം ഒന്ന് അപേക്ഷ വെച്ചു. അവർ വന്ന് അളന്നേച്ച് പോയിട്ടുണ്ട്. എന്നാലും അത് റീസർവേക്ക് അവരാരും വന്നില്ല.
இங்கே பட்டயம் வந்துட்டு இங்கே ரெண்டு பேர்த்துக்கு தான் கிடச்சிருக்கு. இது பாக்கி உள்ளவங்களுக்குலாம் பட்டயம் கிடைக்கல. இங்கே ஒரு இங்கே ஒரு வந்து எண்ப எண்பத்தி மூணு குடும்பம் வந்து வந்து இருக்குது இங்கேயும் மேலேயும்.
ഇവിടെ കുടിയേറിയിട്ട് അൻപതും അറുപതും എഴുപതും വർഷങ്ങൾ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളുടെ ഭൂമിക്ക്, കൈവശത്തിലിരിക്കുന്ന ഭൂമിക്ക് പട്ടയം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം.
പട്ടയം ഉണ്ടായിരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ റീസർവേ മൂല്യമായിട്ട് ഒരു നാനൂറ്റി ഇരുപത് പേർക്ക് പട്ടയമില്ലാതെ പോയിട്ടുണ്ട്. നാനൂറ്റി ഇരുപത് കൃഷിക്കാർക്കാണ് പട്ടയമില്ലാതെ പോയിരിക്കുന്നത്.
അറുപത് ശതമാനം ജനങ്ങൾക്ക് ഇന്നും അര സെന്റിന് പോലും പട്ടയമില്ലാതെ, മൂന്ന് സെന്റ് പോലും പട്ടയമില്ലാത്ത കോളനികളും ജനവാസ കേന്ദ്രങ്ങളുമാണ് ഇവിടെ.
ജനങ്ങളിങ്ങനെ പട്ടയത്തിന് വേണ്ടി നട്ടം തിരിയുകയാണ്. മക്കളെ കെട്ടിച്ചു വിടാനോ അല്ലെ എന്തെങ്കിലും കുട്ടികളെ പഠിപ്പിക്കാനോ ഒന്നും ഈ പട്ടയം കിട്ടിയിട്ട് വേണം ബാങ്കുമായി സമീപിച്ചൊരു വായ്പ എടുക്കാനോ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്.
ஆனவிலாச வில்லேஜில் இருக்கிற மொத்த ஜனத்தொகையில அதிகமாக வர்ற கைவச பூமி குத்தகப்பாட்ட பூமி. அந்த குத்தகப்பாட்ட பூமிக்கு இப்போ நம்மளுக்கு திருப்பி கெஸ்தி கட்ட முடியாத இருக்கிற சூழ்நிலை, இருக்கிற கைவச பூமிகளுக்கு பட்டா கிடைக்க முடியாத சூழ்நிலை.
മഴയ്ക്ക് വേണ്ടി കരയുന്ന ചീവീടുകളുടെ ശബ്ദമാണ് ഈ കേൾക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ആനവിലാസം വില്ലേജിൽ പട്ടയമില്ലാതെ കഴിയുന്ന ആളുകളുടെയും അവസ്ഥ. സ്വന്തമായി കൃഷി ചെയ്യുകയും താമസിക്കുകയും ചെയ്യുന്ന ഭൂമിയിൽ അവകാശം സ്ഥാപിച്ചു കിട്ടണം എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ആവശ്യം.